നമസ്കാരം. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. പാർട്ടികൾ പലവിധത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒപ്പത്തിനൊപ്പം നിന്ന് പോരാടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ ഇരുപക്ഷവും തുടങ്ങിക്കഴിഞ്ഞു. ഒപ്പം ബി ജെ പിയും ഒരു വശത്തുണ്ട്. എന്തായാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് അധികാരത്തിലെത്തുമെന്ന് നോക്കുകയാണ് കേരളം ഒന്നാകെ. ഈ സമയത്ത് എൽ ഡി എഫ് ഇപ്പോൾ ഒരുപടി മുന്നിലേക്ക് കയറി ചില നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരികയാണ്. യു ഡി എഫ് ഭരണകാലത്തെ അഴിമതി ആരോപണങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഇരുണ്ട കാലം എന്ന പേരിൽ ഒരു വെബ്സൈറ്റുമായി സി പി ഐ എം രംഗത്തെത്തിയിരിക്കുകയാണ്. IrundaKalam ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് I ഡിയിലാണ് യു ഡി എഫിനെതിരായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇരുണ്ടകാലം ഓർമ്മകളുണ്ടായിരിക്കണം, ഇനി വേണ്ട ആ ഇരുണ്ട യു ഡി എഫ് കാലമെന്നാണ് ഹോം പേജിൽ പറയുന്നത്. യു ഡി എഫ് ഭരണം തിരിച്ചുവരല്ലേ എന്നും ഇതിൽ പറയുന്നുണ്ട്. യു ഡി എഫ് കാലത്ത് മന്ത്രിമാരും എം എൽ എമാരുമായിരുന്ന നേതാക്കളുടെ ചിത്രത്തിനൊപ്പം അഴിമതി ആരോപണങ്ങളുമാണ് സൈറ്റിൽ നൽകിയിരിക്കുന്നത്. Ramesh Chennithala, V S Sivakumar, P K Kunhalikutty, K M Shaji, K Babu, Adoor Prakash, M K Muneer, P K Jayalakshmi, P K Abdurabb എന്നിവർക്കെതിരെ ചിത്രസഹിതമാണ് സൈറ്റിൽ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. സോളാർ കാലം, പവർക്കട്ടും ലോഡ് ഷെഡിങ്ങും, ഗെയിൽ പദ്ധതിക്കും ഫുൾ സ്റ്റോപ്പിട്ട യു ഡി എഫ് കാലം, തകർന്നടിഞ്ഞ പൊതുവിദ്യാഭ്യാസം, സ്ഥലം വിട്ട ദേശീയപാത അതോറിറ്റി, ബാർക്കോഴ, വർഗീയത പടർത്തുന്ന എം എൽ എമാരുടെ കാലം, പോലീസ് ആധുനികവൽക്കരണ ഫണ്ടിൽ തിരിമറി, ആരോഗ്യരംഗത്തെ അഴിമതി, അനധികൃത സ്വത്ത് സമ്പാദന കേസ്, ഇരുന്നൂറ്റി അൻപത്തിയാറ് കോടിയുടെ ടൈറ്റാനിയം അഴിമതി, ആദിവാസി ഫണ്ട് തട്ടിപ്പ്, പാലാരിവട്ടം പാലം അഴിമതി, പ്ലസ് ടു കോഴ എന്നിങ്ങനെ തലക്കെട്ടുകളിലാണ് വിവിധ വിമർശനങ്ങൾ നൽകിയിട്ടുള്ളത്. ഇവയിൽ ക്ലിക്ക് ചെയ്താൽ ഇത് സംബന്ധിച്ച വീഡിയോകൾ ലഭ്യമാകും വിധമാണ് വെബ്സൈറ്റ് സജ്ജമാക്കിയിട്ടുള്ളത്. വീഡിയോകളിൽ മാധ്യമ വാർത്തകളുടെ ക്ലിപ്പുകളും നൽകിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രചാരണമാണ് ഇപ്പോൾ C P I M U D എഫിന്റെ ഭരണകാലത്തെ സംബന്ധിച്ച് നടത്തിയിരിക്കുന്നത്. കടക്കു പുറത്ത് എന്നൊരു വെബ്സൈറ്റുമായി കുറച്ച് നാളുകൾക്ക് മുൻപ് യു ഡി എഫ് രംഗത്തെത്തിയിരുന്നു. അതായത് pinarayivijayan സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ളൊരു campaign U D F ലക്ഷ്യമിട്ടിരുന്നു. അതിന് പകരമായാണ് ഇപ്പോൾ ഇതാ എൽ ഡി എഫും ഒരു വെബ്സൈറ്റുമായി രംഗത്തെത്തുന്നത്. യു ഡി എഫ് കാലത്തെ മുഴുവൻ അഴിമതികളും വിശദീകരിക്കുന്ന ഒരു വെബ്സൈറ്റാണ് ഇപ്പോൾ എൽ ഡി എഫ് അവതരിപ്പിച്ചിരിക്കുന്നത്.